ഈ ഫംഗ്ഷന് വന്നവരെല്ലാവരും നല്ല രീതിയിൽ ആശംസിച്ചാലും ആശംസിച്ചില്ലെങ്കിലും ഈ സിനിമ ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെ ബാനറിലായതുകൊണ്ടിട്ട് വിസ്മയക്ക് ഇതൊരു വലിയൊരു തുടക്കമായിരിക്കും. All the very best. ഇതൊരു വലിയ സക്സസ് ആയി മാറട്ടെ. Thank you.
Thank you, thank you so much, sir. അടുത്തതായിട്ട് ആഷിഖ് ഉസ്മാൻ, അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു മൊമെന്റിൽ ഒന്ന് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഞങ്ങളുമായിട്ട് സംവദിക്കാൻ ആഷിഖ് ഉസ്മാനാണ് വേദിയിലെത്തുന്നത്. Again, Malayalam.
കഴിഞ്ഞപ്പോൾ ആധി എന്ന സിനിമയുണ്ടായി. അന്ന് ഞാൻ വിളിച്ച് ആന്റണി ചേട്ടനോട് പറഞ്ഞു, ആന്റണി ചേട്ടാ, എനിക്ക് ദയവായി അതിന്റെ പാട്ട് തരണം. പുള്ളി എനിക്ക് ആ പാട്ട് തന്നു. അപ്പം ഞാൻ ഇപ്പം ചോദിക്കുന്നത്, നിങ്ങൾ ഓഡിയോ പരിപാടിയൊക്കെ തുടങ്ങിയെന്ന് എനിക്കറിയാം ആന്റണി ചേട്ടാ, ഈ പടത്തിന്റെ പാട്ട് എനിക്ക് തരണം, അതൊരാഗ്രഹമാണ്, അതിന്റെ കാശ് ഇപ്പം തന്നെ തരുന്നതായിരിക്കും. രണ്ടാമത്, അദ്ദേഹം വളരെ ആത്മാർത്ഥമായി, സാധാരണ ആന്റണി ചേട്ടന് പല നമ്പറുകളുണ്ടെങ്കിലും വളരെ ആത്മാർത്ഥമായി എന്നെ ഇത് വിളിച്ചപ്പോൾ എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒരു പരിപാടിക്കും പോയില്ല, നിങ്ങളിതിന് പോകണം, ഇത് പിള്ളേരുടെ പരിപാടിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ആന്റണി ചേട്ടാ രാവിലെ പള്ളി കഴിഞ്ഞപ്പോഴേ വണ്ടി എടുത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് മോളെ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, മലയാള സിനിമയുടെ വിസ്മയമായി മാറട്ടെ, നായിക ദാരിദ്ര്യമുള്ള മലയാളത്തിന് ഒരു വലിയ നായികയായി വളരട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. All the best.
Thank you, thank you so much, sir. ഇനി അടുത്തതായിട്ട് ഞങ്ങളുടെ മലയാള സിനിമയുടെ അത്രയും എനിക്ക് തോന്നുന്നു
നമസ്കാരം. ലാൽ സാറിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും കുടുംബമാണ്. അപ്പോൾ ലാൽ സാറിന്റെ കുടുംബത്തിൽ നിന്നും ഒരാൾ സിനിമയിലേക്ക് വരുമ്പോൾ അത് നമുക്കെല്ലാവർക്കും ഒരേപോലെ സന്തോഷവും പ്രതീക്ഷയും ഉണ്ടാകുന്ന കാര്യമാണ്. ഈ വിസ്മയുടെ ഒരു പ്രൊഫൈലും ഇതിലവസാനം കാണിച്ച ഒരു വിഷ്വലും വെച്ചിട്ട് ഇതൊരു ആക്ഷൻ സിനിമയായിരിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. ഫീമെയിൽ ഓറിയന്റഡ് ആക്ഷൻ സിനിമകൾ, ഫീമെയിൽ ലീഡ് ആക്ഷൻ സിനിമകൾ ഒരു പുതിയ ശാഖയാണ്. അത് സംഭവിച്ചാൽ നമ്മുടെ സിനിമയ്ക്ക് തന്നെ വലിയ നേട്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിസ്മയ തുടങ്ങി വയ്ക്കുന്ന ഈ തുടക്കം ഒരു വലിയ വിജയമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. All the best Ashish, Antony ചേട്ടൻ, എല്ലാവർക്കും thank you so much.
Thank you, thank you have to say that.
Thank you. മായക്കുട്ടിക്ക് എനിക്ക് അറിയില്ല, ഞങ്ങൾ ഫാമിലി പോലെ എപ്പോഴും അപ്പൂനെയും മായയും കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മായ വരുന്നു, സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു. എനിക്കങ്ങനെ ഒരു ആക്ട്രസ് അങ്ങനെയൊന്നുമല്ല, എന്റെ പിള്ളേരെ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പം എല്ലാ ആശംസകളും. അപ്പുവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ പോലെ ഞങ്ങൾക്കും മായയുടെ കൂടെ വർക്ക് ചെയ്യാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. ജിത്തുവിന്റെ എല്ലാ വിഷസും അറിയിക്കാൻ പറഞ്ഞു. Thank you, thank you so much.
Thank you so much. ഞങ്ങൾ എല്ലാവരും ദൃശ്യം 3ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തു. And sir, what you have to say?
എല്ലാവർക്കും നമസ്കാരം. ആശീർവാദ് സിനിമാസിന്റെ ആന്റണി പെരുമ്പാവൂരിന്റെ തുടക്കം അന്നും ഞാനുണ്ടായിരുന്നു കൂടെ. അത് അതിഗംഭീരമായി.
ഇപ്പോൾ എൻ്റെ സ്വന്തം ചേട്ടൻ്റെ മകൾ മായയുടെ തുടക്കം അത് അതിഗംഭീരമാവും. അതുപോലെ തന്നെ ഒപ്പം ആശിഷിൻ്റെ തുടക്കവും വലിയ ഒരു ഗംഭീരമായ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ജൂഡിൻ്റെയും ഈ തുടക്കം എന്ന് പറയുന്ന സിനിമയും എല്ലാ മലയാളി പ്രേക്ഷകരും വിശ്വസിക്കുന്ന പോലെ ഞാനും വിശ്വസിക്കുന്നു. ഇതൊരു ഗംഭീര സിനിമയായി മാറുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. അച്ഛനെ പോലെ മായ ജനങ്ങളെ വിസ്മയിപ്പിക്കട്ടെ.
Thank you, thank you so much, sir. ഇനി അടുത്ത